ആശങ്കയിലാണ് ആലപ്പുഴക്കാർ. ഇപ്പോഴിതാ എറണാകുളത്തും കുറുവാ സംഘത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് സൂചന. എറണാകുളം വടക്കൻ പറവൂരിലും കുറുവാ സംഘം എത്തിയതായാണ് സംശയം. പ്രദേശത്തെ വീടുകളിലെ സി സി ടി വിയിൽ കുറുവാ സംഘമെന്ന് സംശയിക്കുന്നവരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ദൃശ്യങ്ങളിലുള്ളത് കുറുവാ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല.
വടക്കൻ പറവൂരിലെ കരിമ്പാടത്താണ് ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന മോഷ്ടാക്കൾ എത്തിയത്. പ്രദേശത്തെ ഏഴോളം വീടുകളിൽ മോഷണശ്രമം നടത്തി. രണ്ട് വീടുകളിലെ സി സി ടി വി ക്യാമറകളിൽ ദൃശ്യം പതിഞ്ഞു.
പതിമൂന്നാം തീയതി ശേഷം ഇവിടെ ഒരു ഭയാനകരമായൊരു അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ക്രമസമാധാന പാലകർ എത്രയും പെട്ടെന്ന് ഈ ആശങ്ക ജനങ്ങളിൽ നിന്ന് അകറ്റി മാറ്റിത്തരണം.
വീടിന്റെ പിൻവാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തുകടക്കാൻ ശ്രമം നടത്തിയെങ്കിലും പാളി.
നമ്മ ഒച്ച കേട്ട് വന്ന് നോക്കിയല്ലോ, അപ്പോഴാണ് ഈ ഇതാണ് ഇങ്ങനെ പൊട്ടിയിരിക്കണ കണ്ടത്. പക്ഷേ നമ്മുടെ വാതിലിലൊന്നും അടയാളങ്ങളോ ഇടിച്ചതിൻ്റെ കുത്തിയതിൻ്റെ ഒരു പാടുകളും ഇല്ല. അപ്പോൾ എന്തെങ്കിലും വെച്ച് തിക്കിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ വീട് ഒരു വീടിൻ്റെ ബാക്കിലാണ്. പിന്നെ ഇതിൻ്റെ പിന്നിലാണെങ്കിലും കുറച്ച് കാട് പോലെയുള്ള സ്ഥലമാണ്, നെയ്ത്തുശാലയും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഒന്നിൻ്റെ പുറകിലായിട്ടുള്ള വീട്. അപ്പം നമ്മുടെ ബാക്കിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് നോക്ക ആർക്കും നോക്കാനില്ലല്ലോ. അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും അവർ. അപ്പോൾ ഇതേപോലെ സമാന രീതികളിലാണ് മറ്റു വീടുകളും ഇതുപോലെ തന്നെ ബാക്കിൽ വേറെ വീടില്ലാത്തത്. അപ്പം അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും വന്നേക്കുന്നത് നമ്മൾക്കൊരു ഇതൊക്കെ കണ്ടപ്പോൾ തോന്നുന്നത്.
വൃദ്ധരും സ്ത്രീകളും മാത്രമുള്ള വീടുകൾ കണ്ടുവച്ചാണ് മോഷ്ടാക്കൾ എത്തിയത്. പ്രദേശത്ത് രാത്രികാല പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ദൃശ്യങ്ങളിലുള്ളത് കുറുവാ സംഘമാണെന്ന് പോലീസ് ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല.
പോലീസിൻ്റെ പെട്രോള് കുറേ ശക്തമാക്കണം. കാരണം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള പോലീസ് സംവിധാനം ഉപയോഗിച്ച് ഈ ഇടവഴികളിൽ, കാരണം ഈ റൂറൽ ഏരിയ എൻ്റെ പേരിൽ പ്രത്യേകിച്ച് അവർക്ക് പതുങ്ങിയിരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ആ ഭാഗം ശ്രദ്ധിച്ചാൽ സമാധാനപരമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുമെന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം.
നോർത്ത് പറവൂരിൽ മോഷണശ്രമം നടത്തിയത് കുറുവാ സംഘമാണോ അവരുടെ വേഷം ധരിച്ച പ്രാദേശിക കള്ളന്മാരാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. എന്തായാലും പ്രദേശത്തെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.